Boche Gold and Diamonds. Buy now, pay later.
ചിറ്റൂരിൽ ഇരട്ട സഹോദരങ്ങൾ ലങ്കേശ്വരം ശിവക്ഷേത്ര കുളത്തിൽ മുങ്ങി മരിച്ചു. അണിക്കോട് സ്വദേശി കാശി വിശ്വനാഥന്റെ മക്കളായ രാമന്റെയും ലക്ഷ്മണന്റെയും മൃതദേഹമാണ് കുളത്തിൽ കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ട് മുതൽ ഇരുവരെയും കാണാതായിരുന്നു. പതിനാല് വയസ്സുള്ള രാമനും ലക്ഷ്മണനും ചിറ്റൂർ ബോയ്സ് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്കാണ് ഇരുവരും ഇലക്ട്രിക് സ്കൂട്ടറുമെടുത്ത് വീട് വിട്ടിറങ്ങിയത്. തിരിച്ചെത്താത്തതിനെ തുടർന്ന് പുലർച്ചെ വരെ തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. ഇന്ന് രാവിലെ ലങ്കേശ്വരം ശിവക്ഷേത്രക്കുളത്തിൽ ആദ്യം ലക്ഷ്മണന്റെയും പിന്നാലെ രാമന്റെയും മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. കുളക്കരയിൽ ഇരുവരുടെയും വസ്ത്രങ്ങളും സ്കൂട്ടറും കണ്ടെത്തി. കുളിക്കാനിറങ്ങിയപ്പോൾ മുങ്ങിപ്പോയതാകാമെന്നാണ് നിഗമനം. കുട്ടികൾക്ക് നീന്തൽ അറിയില്ലെന്നാണ് വിവരം. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറും. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.